Amrita ആശുപത്രിയും ബഹിരാകാശ വകുപ്പിന് കീഴിലുള്ള ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡും ചേർന്ന് തൊടുപുഴ ലയൺസ് ക്ലബിന്റെ സഹകരണത്തോടെ അപസ്മാരം സാന്ത്വനം സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. തൊടുപുഴ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് സമീപമുള്ള ലയൺസ് ക്ലബ്ബ് ഹാളിൽ വെച്ച് നടന്ന മെഡിക്കൽ ക്യാമ്പ് തൊടുപുഴ MLA P J Joseph ഉദ്ഘാടനം ചെയ്തു. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി എത്തിയ 100-ഓളം രോഗികൾ ക്യാമ്പിൽ പങ്കെടുത്തു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന രോഗികൾക്ക് സൗജന്യ പരിശോധനയും അപസ്മാര ശസ്ത്രക്രിയയ്ക്ക് മുന്നോടിയായുള്ള വിദഗ്ധ പരിശോധനകളും ക്യാമ്പിന്റെ ഭാഗമായി നടന്നു. രോഗികൾക്കും ബന്ധുക്കൾക്കുമായി സംഘടിപ്പിച്ച ഡോക്ടറോട് ചോദിക്കാം എന്ന സെക്ഷൻ ഏറെ ശ്രദ്ധേയമായി. ഇതിലൂടെ അപസ്മാരത്തെക്കുറിച്ചുള്ള സംശയങ്ങൾക്ക് വിദഗ്ധ ഡോക്ടർമാർ മറുപടി നൽകി. ലയൺസ് ക്ലബ്ബ് ഭാരവാഹികളും അമൃത ആശുപത്രിയിലെ ആരോഗ്യ പ്രവർത്തകരും ക്യാമ്പിന് നേതൃത്വം നൽകി.
അപസ്മാര രോഗികളെ പരിശോധിക്കാനും രോഗനിർണയം നടത്താനും അവർക്ക് തുടർ ചികിത്സ നടത്താനും അമൃത ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തുന്ന ഈ സംരംഭം അങ്ങേയറ്റം മഹത്തരമാണ്. വലിയ കാരുണ്യമുള്ള പ്രവൃത്തിയാണ്.
വൈദ്യശാസ്ത്രത്തിൻ്റെ പുരോഗമനപരമായിട്ടുള്ള പല കണ്ടുപിടുത്തങ്ങളുടെ ഭാഗമായിട്ട് അപസ്മാരം പോലുള്ള അസുഖങ്ങൾക്ക് വളരെ മെച്ചപ്പെട്ട ചികിത്സയും അതേപോലെ തന്നെ അതിലുപരിയായിട്ട് ഉള്ള നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള ചികിത്സയിലൂടെ പൂർണ്ണമായിട്ടും ഈ അസുഖം ഭേദപ്പെടുത്താൻ സാധിക്കും എന്നുള്ള ഒരു വാർത്ത ഈ സമൂഹത്തിലേക്ക് എത്തിക്കുക എന്ന ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ചതിൽ വളരെയധികം നമുക്കത് ശുഭാപ്തി വിശ്വാസമുള്ള ഒരു കാര്യമാണ്.
ആരോഗ്യ വാർത്തകൾ ഇനി നിങ്ങളുടെ വിരൽത്തുമ്പിൽ. Doctor live channel subscribe ചെയ്യൂ. The first 24/7 health news channel.